കോഴിക്കോട്ടെ സഹോദരിമാരുടെ കൊലപാതകത്തിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ് പോലീസ്. പ്രതിയെന്ന് സംശയിക്കുന്ന സഹോദരൻ പ്രമോദിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സംഭവ ദിവസം പുലർച്ചെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് Reporter TV എത്തിക്കുന്നത്. സംഭവ ദിവസം പുലർച്ചെ ഉള്ള പ്രമോദിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത് പോലീസിന് ലഭിച്ച നിർണായകമായ പ്രമോദിന്റെ CCTV ദൃശ്യങ്ങളാണ്. ഇത് കൊലപാതകം നടക്കുന്നതിന് മുമ്പുള്ളതോ കൊലപാതകത്തിന് ശേഷമുള്ളതോ? ദീപക്.
അരുൺ, കൊലപാതകം നടന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസ് ശേഖരിച്ചിരിക്കുന്നത്. അന്ന് പുലർച്ചെ ഏതാണ്ട് 5 മണിക്ക് ശേഷമാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കാരപ്പറമ്പ് ഭാഗത്തുള്ള CCTV ആ ദൃശ്യങ്ങളാണ് പോലീസ് ഇതിനോടകം ശേഖരിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് ആ പ്രമോദ് നടന്നു പോകുന്ന ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ തന്നെ രണ്ടുപേരുടെ മരണം സംഭവിക്കുന്നു. അത് ആ ബന്ധുക്കളെ വിളിച്ച് അറിയിക്കുന്നുണ്ട് പ്രമോദ്. അതിനെ തുടർന്ന് ആളുകൾ അവിടേക്ക് എത്തി പരിശോധിക്കുമ്പോഴേക്കും രണ്ടുപേരുടെയും മരണം സംഭവിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവരെ പുതപ്പ് കൊണ്ട് മൂടിയ നിലയിലായിരുന്നു രണ്ടുപേരും രണ്ട് മുറികളിലായിട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പോലീസ് എത്തി പരിശോധനകൾ നടത്തുന്ന ഘട്ടമൊക്കെ ആവുന്നതിന് മുൻപ് തന്നെ ആ പ്രമോദ് അവിടെ നിന്നും കടന്നു കളയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ പോലീസിന് പിന്നീട് ഇയാളെ പൂർണ്ണമായും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ് രൂപപ്പെട്ടത്. നേരത്തെ ഫോണിന്റെ ലൊക്കേഷനൊക്കെ ഒരു ഘട്ടത്തിൽ കിട്ടി എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് ഫോൺ സ്വിച്ച് ഓൺ ആക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മലപ്പുറം ഭാഗത്തേക്കൊക്കെ പരിശോധനകൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് കൂടുതൽ CCTVകൾ ശേഖരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഏത് ഭാഗത്തേക്കാണ് പ്രമോദ് നീങ്ങിയിട്ടുള്ളത് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഈ കേസിൽ രണ്ട് അനുമാനങ്ങളാണ് പോലീസിന്റെ മുൻപിലുള്ളത്. ഒന്ന്, ഈ രണ്ട് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെയുള്ള ആളുകളായിരുന്നു മരിച്ചിട്ടുള്ള രണ്ടുപേരും. ഒന്ന് ശ്രീജയ, മറ്റൊന്ന് പുഷ്പ. രണ്ടുപേർക്കും അസുഖങ്ങളുണ്ട്. അതിനപ്പുറത്ത് അവർ വിവാഹിതരായിരുന്നില്ല. ഈ പ്രമോദിനൊപ്പം തന്നെ വാടക വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. പ്രമോദ് തന്നെയാണ് ഇവരെ നോക്കിയിരുന്നത്. അങ്ങനെ അവരെ നോക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കാരണം ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് പ്രമോദ് എത്തിയിട്ടുണ്ടാകാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോലീസിന്റെ അനുമാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രമോദ് തന്നെയാണ് പ്രതി എന്നുള്ള നിലയിലേക്ക് ആ കാര്യങ്ങൾ എത്തുന്നതും ആ നിലയ്ക്കുള്ള പോലീസിന്റെ അന്വേഷണം നടക്കുന്നതും. മറ്റൊന്ന്, ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ എന്തിനാണ് പ്രമോദ് അവിടെ നിന്നും രക്ഷപ്പെട്ടത് എന്നുള്ള ചോദ്യമുണ്ട്. നേരത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ഘട്ടത്തിൽ തന്നെ കഴുത്ത് ഞെരിച്ചാണ് സ്ത്രീകളെ കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള കണ്ടെത്തൽ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്.
ശരി.
പക്ഷേ പ്രതിയിലേക്ക് എത്താൻ ഇപ്പോഴും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ അരുൺ.
ഒരു മനുഷ്യന് അതും സഹോദരിമാരെയൊക്കെ കൊല ചെയ്തതിനു ശേഷം പുലർച്ചെ ഇങ്ങനെ നടന്നു പോകാൻ കഴിയുമ്പോൾ ആ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി.